അവിടെയാണ് ഒരു ദൈവിക മതത്തിൻ്റെ പ്രസക്തി കടന്നു വരുന്നത് ഇസ്ലാം ഇത്തരം വംശീയമായ വർണ്ണവിവേചനമാകട്ടെ വർഗമാക വർഗ വിവേചനമാകട്ടെ ഇങ്ങനെ ഒന്നിനെയും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാം പിന്നെ പരിശുദ്ധ ഖുറാനിൽ നമ്മൾ ധാരാളമായി പാരായണം ചെയ്യുന്ന ഒരു സൂറത്തിലെ ഒരു വചനമാണ് എല്ലാവർക്കും ഒരുപക്ഷെ സുപരിചിതമായൊരു ആയത്തായിരിക്കും ഇപ്പോൾ ഞാനെൻ്റെ സംസാരം ആരംഭിച്ചത് ആ ആയത്ത് ഉദ്ധരിച്ചിട്ടാണ് ഖുറാനിൽ നാൽപ്പത്തൊമ്പതാം അധ്യായം ഹുജറാത്ത് സൂറത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം ഈ അ ഇന്നാ ഖലഖനാക്കും ഇന്ദ കരി മുൻസ അല്ലയോ ജനങ്ങളെ തീർച്ചയായും അള്ളാഹു പറയുകയാണ് മനുഷ്യരെ മുഴുവൻ വിളിച്ചിട്ട് പറയുന്നത് ജനങ്ങളെ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് ജാൻക്കും ഷോഭം വ കബായിൽ അലി ത ആറഫു ഗോത്രങ്ങളും വർഗ്ഗങ്ങളും ആക്കി നിങ്ങളെ വേർതിരിച്ചത് പരസ്പരം തിരിച്ചറിയാനാണ് അല്ലാതെ ഗോത്രത്തിന്റെ പേരിലോ വർഗ്ഗത്തിൻ്റെ പേരിലോ മഹിമ നടിക്കാനോ തമ്മിത്തല്ലാനോ അല്ല തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന അക്രമക്കും ഇന്ദല്ലാഹു എത്തക്കാക്കും അള്ളാഹു താല പറയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും ആദരണീയരാനാണ് കറുത്തവനോ വെളുത്തവനോ പണക്കാരനോ പാമരനോ തൊഴിലാളിയോ രാജാവോ പ്രജയോ ഒന്നുമല്ല അല്ലാൻ്റെ അടുക്കൽ ഒരാൾ ഉന്നതനോ അധമനോ ആയിത്തീരുന്നത് ധർമ്മനിഷ്ഠയുടെ തക്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്നാണ് അപ്പോൾ ഇപ്പോൾ ആദം മുഹമ്മദ് നബി സല്ലാഹു അല്ലൈവി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് യാ യുഹന്നാസ് അല്ലയോ മനുഷ്യരെ കുല്ലുക്കും മിന്നാദം ആദം നിങ്ങളെല്ലാം ആദ്യപിതാവായ ആദമിൽ നിന്നാണ് ആദം മിൻ തുറാബ് ആദമാകട്ടെ ഈ മണ്ണിൽ നിന്നാണ് അപ്പോൾ നിങ്ങൾക്കിടയിൽ ഇത്തരം യാതൊരുവിധ വർണ്ണ വർഗ വിവേചനം ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇസ്ലാമിനേക്കാൾ നന്നായിട്ട് ആ സുന്ദരമായ ആശയം പഠിപ്പിക്കാം വേറെ ദർശനങ്ങൾക്ക് കഴിയൂല കാരണം മനുഷ്യരെ സൃഷ്ടിച്ച മനുഷ്യർക്കിടയിൽ അവരെ തിരിച്ചറിയാൻ വേണ്ടി അവരെ വ്യത്യസ്ത ഗോത്രങ്ങളും വർഗ്ഗങ്ങളും ആക്കിയ അള്ളാഹു താലയാണ് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഗോത്രത്തിൻ്റെ പേരിൽ മഹിമ നടിക്കാനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല നിങ്ങളൊക്കെ ഒരേ മനുഷ്യരെ തന്നെയാണ്